ചികിത്സ തേടിയെത്തിയ വി ഐ പിക്ക് വിദഗ്ധ ചികിത്സയൊരുക്കി അമരമ്പലം വെറ്റിനറി ആശുപത്രിയിലെ ജീവനക്കാർ. ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന അരുമയായ കുഞ്ഞൻ പെരുമ്പാമ്പിനാണ് ഡോക്ടർ ജിനു ജോണിന്റെ ചികിത്സയെ തുടർന്ന് ജീവൻ തിരിച്ചു കിട്ടിയത്. ചക്കാലക്കുത്തിലെ ജിജോ വളർത്തുന്ന ബോൾ പൈത്തൺ കഴിഞ്ഞ ഒരാഴ്ചയായി ദഹന പ്രക്രിയ നടക്കാത്തതിനാൽ ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു. വയറ്റിൽ നിന്നും കൃത്യമായ മോഷനും പോകുന്നില്ല. ഈ കാരണത്താൽ ജീവനോട് മല്ലടിക്കുമ്പോഴാണ് ഉടമ പാമ്പിനെ അമരമ്പലം വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ചത്. ഉടനെ ഡോക്ടർ ജിനു ജോണിന്റെ നേതൃത്വത്തിൽ എക്സ്റേ എടുത്തു പരിശോധന നടത്തി. വയറിനുള്ളിൽ മോഷൻ കെട്ടിക്കിടക്കുന്നതാണ് കാരണം എന്ന് കണ്ടെത്തി. തുടർന്ന് അരമണിക്കൂറോളം ചെറു ചൂടുവെള്ളത്തിലിട്ട് കുളിപ്പിച്ചതോടെ മോഷൻ പുറത്തു കളയുകയും കുഞ്ഞൻ പാമ്പ് ഉഷാറാവുകയും ചെയ്തു. ആരോഗ്യം വീണ്ടെടുത്ത പാമ്പുമായാണ് ഉടമ ആശുപത്രി വിട്ടത്. ആഫ്രിക്കൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന പെരുമ്പാമ്പ് വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞൻ പാമ്പാണ് ആഫ്രിക്കൻ ബോൾ പൈതൺ. ഇതിനെ ഓമന ജീവിയായി പലരും വീടുകളിൽ വളർത്താറുണ്ട്. ബോൾ പൈതൺ എന്ന കുഞ്ഞൻ പെരുമ്പാമ്പ് ഉൾപ്പെടെ ഒട്ടനേകം വി ഐ പി ജീവികൾക്ക് അമരമ്പലം വെറ്റിനറി സർജന്റെ ചികിത്സയിൽ ഇതിനോടകം ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.